സിറ്റി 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 ഹീറോ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ ലഭ്യമാണ് സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ മൊബൈൽസ് മൊബൈൽസ് റോഡ് ും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായും ആർ എസ് എസ് ബി ജെ പി പ്രവർത്തകരുടെ കൊലപാതകളുടെ കുടുംബാംഗങ്ങളുമായും രഹസ്യ ചർച്ച നടത്തിയതായി ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ ആരോപിച്ചു പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വി ഡി സതീശൻ പരസ്യമായി പി എഫ് ഐ നേതാക്കളുമായിട്ട് സംസാരിക്കുന്നു കൊലയാളികളുടെ കുടുംബാംഗങ്ങളുമായിട്ട് ചർച്ച നടത്തുന്നു മുസ്ലിം സഹോദരി സഹോദരന്മാരെ ഭയപ്പെടുത്തി വരുതിയിലാക്കാൻ ശ്രമിക്കുന്നു വലിയ തോതിലുള്ള സാമുദായിക വർഗീയ പ്രചാരണത്തിനാണ് യു ഡി എഫ് നേതൃത്വം ഇവിടെ പരിശ്രമിക്കുന്നത് ഇത് പരാജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള അവസാനത്തെ അളവാണ് പരാജയം ഉറപ്പായ രണ്ട് മുന്നണികളും വലിയ തോതിലുള്ള വർഗീയ പ്രചാരണങ്ങൾ അഴിച്ചുവിടുകയാണ് വർഗീയതയെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിക്കാം എന്നുള്ള വ്യാമോഹമാണ് ഇരു മുന്നണികളെയും നയിക്കുന്നത് നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ പാർട്ടി എസ് ഡി പി ഐ പരസ്യമായ പിന്തുണ യു ഡി എഫിന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു അവരെ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് ആരാധനാലയങ്ങൾ തോറും നടന്ന് വ്യാപകമായ വർഗീയ പ്രചാരവേല നടത്തുകയാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്തുണ വേണ്ട എന്ന് പറയാൻ ഇതുവരെ വി ഡി സതീശനോ കോൺഗ്രസ് നേതാക്കളോ തയ്യാറായിട്ടില്ല മാത്രമല്ല ഇന്നലെ വി ഡി സതീശൻ കൽപ്പാത്തിയിലെ പരിപാടി കഴിഞ്ഞ് നേരെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കളുമായിട്ട് രഹസ്യ ചർച്ച നടത്തിയിരിക്കും പാലക്കാട്ടെ അതിദാരുണമായ രണ്ട് കൊലപാതകങ്ങളിൽ പ്രതികളായിട്ടുള്ള ആളുകളുടെ കുടുംബാംഗങ്ങൾ വി ഡി സതീശനുമായി ചർച്ച നടത്തിയിരിക്കുന്നു സഞ്ജിത് കൊലക്കേസിലെയും ശ്രീനിവാസൻ കൊലക്കേസിലെയും പ്രതികളുടെ കുടുംബാംഗങ്ങൾ എന്താണ് വി ഡി സതീശനുമായി ചർച്ച നടത്തിയത് എന്ത് സഹായമാണ് അവർ വി ഡി സതീശനിൽ നിന്നും കോൺഗ്രസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ആരാധനാലയങ്ങൾ തോറും നടന്ന് മുസ്ലിം സഹോദരി സഹോദരന്മാരെ വീടുകൾ കയറി കണ്ടും ഭയപ്പെടുത്തുന്ന ഒരു പ്രചാരണമാണ് കോൺഗ്രസ് ഇവിടെ നടത്തുന്നത് കോൺഗ്രസിൻ്റെ ഒരു എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഗ്രീൻ ആർമി പാലക്കാട് വീടുകളിൽ പ്രത്യേകം സ്ക്വാഡുകളായി തിരിഞ്ഞ് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുക എൽ ഡി എഫ് ആവട്ടെ അബ്ദുൽ നാസർ മദനിയുടെ പാർട്ടിയുമായി പി ഡി പി നേരിട്ട് സഖ്യത്തിലാണ് അബ്ദുൾ നാസർ മദനിയാണ് കേരളത്തിൽ ഭീകരവാദത്തിന് വിത്തിട്ടതെന്നാണ് പി ജയരാജൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് ആ പുസ്തകം പ്രകാശനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പാലക്കാട് പ്രചാരണത്തിന് എത്തുന്നുണ്ട് യു ഡി എഫും എൽ ഡി എഫും പരാജയ ഭീതി കൊണ്ട് വർഗീയത ഉപയോഗിക്കുകയാണ് ഈ ശ്രീധരൻ സാർ മത്സരിച്ച സമയത്തുണ്ടായ അതേ വർഗീയത ഇവിടെ ആളി കത്തിക്കാനാണ് യു ഡി എഫ് പരിശ്രമിക്കുന്നത് എൽ ഡി എഫും അതിൽ നിന്ന് ഭിന്നമായ ഒരു സമീപനം അവർക്കില്ല ഫർണിച്ചർ വിലയാണോ പ്രശ്നം പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം അതും ഇ എം ഐ സൗകര്യത്തോടുകൂടി ദുബായ് ഫർണിച്ചർ ബസ് സ്റ്റാൻഡിനു സമീപം ഓട്ടുപറ വടക്കാഞ്ചേരി